പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പ്രേക്ഷകൻ ചോദിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: ഞങ്ങളുടെ ഭൂമി അഞ്ച് പോയിൻറ്റ് നാല് പൂജ്യം ആർ ആണ്, ഇത് എത്ര സെൻറ്റ് ഉണ്ടാവും? സാധാരണ നമ്മൾ വില്ലേജ് ഓഫീസിൽ പോയി കരമടയ്ക്കുമ്പോൾ കൂടുതൽ ഭൂമിയുള്ളവരാണെങ്കിൽ അവരുടെ ഭൂമിയുടെ അളവ് കണക്കാക്കുന്നത് ഹെക്ടർ, അതുപോലെ തന്നെ ആർ എന്നീ അളവുകളിലാണ്. ഇവിടെ ചോദ്യകർത്താവ് ചോദിച്ചിരിക്കുന്നത് അവരുടെ ഭൂമിയുടെ അളവ് അഞ്ച് പോയിൻറ്റ് നാല് പൂജ്യം ആർ അഥവാ അഞ്ച് പോയിൻറ്റ് നാല് ആർ ആണ്, അത് സെൻറ്റിലേക്ക് മാറ്റി തരണമെന്നാണ്. ആറിനെ സെൻറ്റിലേക്ക് മാറ്റാൻ രണ്ട് പോയിൻറ്റ് നാല് ഏഴ് കൊണ്ട് ഗുണിച്ചാൽ മതി. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഒരു ആർ എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് നാല് ഏഴ് സെൻറ്റാണ്. അപ്പോൾ അഞ്ച് പോയിൻറ്റ് നാല് ആറ് എന്ന് പറഞ്ഞാൽ അഞ്ച് പോയിൻറ്റ് നാല് ഗുണിക്കണം രണ്ട് പോയിൻറ്റ് നാല് ഏഴ്. അതൊരു കാൽക്കുലേറ്ററിലോ അതല്ലെങ്കിൽ ഒരു മൊബൈലുള്ള കാൽക്കുലേറ്ററിലോ ഒക്കെ ആയിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ആൻസർ നിങ്ങൾക്ക് കിട്ടും, എത്ര സെൻറ്റ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് കിട്ടും. ഇവിടെ അഞ്ച് പോയിൻറ്റ് നാല് ഇൻറ്റു രണ്ട് പോയിൻറ്റ് നാല് ഏഴ് എന്ന് പറഞ്ഞാൽ അത് ഏകദേശം പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റ്, അതായത് പതിമൂന്നര സെൻറ്റ് ഭൂമി വരും. ഇങ്ങനെ വളരെ വേഗത്തിൽ നമുക്ക് ഭൂമിയുടെ അളവ് സെൻറ്റിലേക്ക് മാറ്റാൻ കഴിയും.